ഇംഗ്ലണ്ടിനെതിരായുള്ള നാലാം ടി ട്വന്റിയിൽ ഇന്ത്യ ഉപയോഗിച്ച കൺകഷൻ സബിനെ ചൊല്ലി വിവാദം കത്തിപ്പടരുകയാണ്. ഇന്ത്യൻ ഓൾറൗണ്ടർ ശിവം ദുബെയ്ക്ക് ബാറ്റിംഗിനിടെ പന്തുകൊണ്ട് തലയ്ക്ക് പരിക്കേറ്റിരുന്നു. അതിനെ തുടർന്ന് പകരക്കാരനായാണ് ഹർഷിത് റാണ പതിനൊന്നാം ഓവറിനു ശേഷം പന്തെറിയാൻ എത്തുന്നത്. റാണ നാല് ഓവറിൽ മുപ്പത്തിമൂന്ന് റൺസ് വഴങ്ങി മൂന്ന് വിക്കറ്റ് വീഴ്ത്തി. പതിനഞ്ച് റൺസിന് ഇന്ത്യ വിജയിച്ച മത്സരത്തിൽ റാണയുടെ നാലോവറിൽ മുപ്പത്തിമൂന്ന് റൺസ് വഴങ്ങി മൂന്ന് വിക്കറ്റ് കളിയുടെ ടേണിംഗ് പോയിന്റായി മാറി. ഇതാണ് പലരെയും ചൊടിപ്പിച്ചത്. ഇന്ത്യൻ സ്ക്വാഡിൽ മറ്റൊരു ഓൾറൗണ്ടറായ രമൺദീപ് സിംഗ് സ്ക്വാഡിലുള്ളപ്പോൾ എന്തിനാണ് പേസറായ റാണയെ ദുബെയ്ക്ക് പകരം ഇറക്കിയത് എന്നാണ് ഒരു കൂട്ടം ആൾക്കാർ പറയുന്നത്. I C സിയുടെ റൂളിൽ പറയുന്നത് ഒരു ടീമിൽ കൺകഷൻ സബ് ഇറക്കുമ്പോൾ ആ ടീമിന്റെ അടിസ്ഥാന കോമ്പിനേഷൻ തെറ്റരുത്. അതായത് ടീമിലെ batters, allrounders, spinners, fast bowlers എന്നിവരുടെ എണ്ണത്തിൽ മാറ്റം വരരുത്. മാച്ച് റഫറിയുടെ തീരുമാനം അന്തിമമായിരിക്കും. അത് ഒരു ടീമിനും ചോദ്യം ചെയ്യാനാവില്ല.